ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിൽ നീ ഉറങ്ങാൻ കിടക്കുമ്പോഴുള്ള നിന്റെ ഭയത്തെയും വേദനയെയും വിഷമങ്ങളെയും അസ്വസ്ഥതകളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. രാത്രിയിൽ എല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന സമയം ഞെട്ടിയുണർന്ന് കരയുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കുഞ്ഞുങ്ങളുടെ അമിതമായ കരച്ചിൽ കാരണം അസ്വസ്ഥത ഉളവാക്കുന്ന, ഉറക്കം നഷ്ടമാകുന്ന അമ്മമാർക്കും കുടുംബാംഗങ്ങൾക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. രാത്രി ഉറക്കം വരാതെ ഒത്തിരി കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് കിടക്കയിൽ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. രോഗത്തിൻ്റെ അസ്വസ്ഥതയും കഠിനമായ വേദനയും കാരണം രാത്രിയിൽ ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. എത്ര ആഗ്രഹിച്ചിട്ടും സുഖമായൊന്നുറങ്ങാൻ കഴിയാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഉറക്ക ഗുളിക കഴിക്കുന്ന എല്ലാവർക്കു വേണ്ടി പ്രാർത്ഥിക്കാം. മനസ്സിനെ വേദനിപ്പിക്കുന്ന എല്ലാ സ്ട്രെസ്സും മാനസിക വിഭ്രാന്തിയും കാരണം ഉറക്ക ഗുളികയെ ആശ്രയിച്ച് ഉറങ്ങാൻ പോകുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഈ രാത്രിയിൽ കർത്താവായ ദൈവം അവിടുത്തെ പരിശുദ്ധ ശക്തി അയച്ച്, അവിടുത്തെ കാരുണ്യം കൃപയും അയച്ച് നിനക്ക് സുഖമായ നിദ്ര നൽകി എല്ലാ അസ്വസ്ഥതകളിൽ നിന്നും സ്വസ്ഥമായ ഉറക്കം നൽകി കർത്താവ് ഈ രാത്രിയിൽ നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. നാളത്തെ നമ്മുടെ ആവശ്യങ്ങളെയും സമർപ്പിക്കാം. ഈ രാത്രിയിൽ കർത്താവിൻ്റെ സംരക്ഷണത്തിനും നല്ല ഉറക്കത്തിനും വേണ്ടി നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 28, 6 മുതൽ 9 വരെയുള്ള വാക്യങ്ങൾ. കർത്താവ് വാഴ്ത്തപ്പെടട്ടെ, അവിടുന്ന് എൻ്റെ യാചനകളുടെ സ്വരം ശ്രവിച്ചിരിക്കുന്നു. കർത്താവ് എൻ്റെ ശക്തിയും പരിചയുമാണ്. കർത്താവിൽ എൻ്റെ ഹൃദയം ശരണം വയ്ക്കുന്നു, അതുകൊണ്ട് എനിക്ക് സഹായം ലഭിക്കുന്നു. എൻ്റെ ഹൃദയം ആനന്ദിക്കുന്നു, ഞാൻ കീർത്തനമാലപിച്ച് അവിടുത്തോട് നന്ദി പറയുന്നു. കർത്താവ് സ്വന്തം ജനത്തിൻ്റെ ശക്തിയാണ്, തൻ്റെ അഭിഷിക്തന് സംരക്ഷണം നൽകുന്ന അഭയസ്ഥാനം അവിടുന്നാണ്. അവിടുത്തെ ജനത്തെ സംരക്ഷിക്കണമേ, അങ്ങയുടെ അവകാശത്തെ അനുഗ്രഹിക്കണമേ. അവരുടെ ഇടയനായിരിക്കുകയും എന്നും അവരെ സംവഹിക്കുകയും ചെയ്യണമേ. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളെ ഓരോരുത്തരെയും നിന്റെ കരങ്ങളിലേക്ക് പൂർണ്ണമായി സമർപ്പിക്കുന്നു. ഈ പ്രാർത്ഥനയിൽ കൂടുന്ന എല്ലാവരെയും അവരുടെ കുടുംബാംഗങ്ങളെയും പ്രിയപ്പെട്ടവരെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. അവരുടെ വസ്തുവകകളെ, ഭവനത്തെ, വീടിനെ, ചുറ്റുപാടിനെ എല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഈ രാത്രിയിൽ അവർക്ക് ഉറക്കം വരാത്ത വിഷയങ്ങളെക്കുറിച്ച് അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ശരീരത്തിൻ്റെ അസ്വസ്ഥതകളെ സമർപ്പിക്കുന്നു. രോഗമായ എല്ലാ അവസ്ഥയും സമർപ്പിക്കുന്നു. വിട്ടുമാറാത്ത പനിയും ചുമയും കാരണം അസ്വസ്ഥപ്പെട്ട് ഇരിക്കുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, യൂറിൻ പോകാത്ത ചില മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പോകാനായി യൂറിൻ ശരീരത്തിലില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഒത്തിരി രോഗാവസ്ഥയിലുള്ള ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് ബാധിച്ച് ശരീരത്തിൽ പഴുപ്പും വേദനയും ഉള്ള ഒരു മകന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഡയബറ്റിക് പേഷ്യൻ്റായ ഈ മകനെ നീ പ്രത്യേകം സംരക്ഷിക്കണമേ. അത്ഭുത സൗഖ്യം ഈ രാത്രിയിൽ നൽകണമേ. കർത്താവെ, പ്രത്യേകമായി രോഗാവസ്ഥ കാരണം രാത്രിയിൽ ഉറങ്ങാൻ ആഗ്രഹിച്ചിട്ട് പോലും ഉറങ്ങാൻ കഴിയാത്ത, ശരീരത്തിൽ ഒത്തിരി വേദന അനുഭവിക്കുന്ന മക്കൾക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, നീയാണ് ഞങ്ങളുടെ സൗഖ്യദായകൻ. രോഗികളായ ഈ മക്കൾക്ക് അവരുടെ ശരീരത്തിനെ നീ ആശ്വസിപ്പിക്കണമേ. എല്ലാ വേദനയിൽ നിന്നും അസ്വസ്ഥതയിൽ നിന്നും കഠിന വേദനയിൽ നിന്നും ഇവർക്ക് ആശ്വാസം നൽകി ഈ രാത്രിയിൽ ആശ്വാസകരമായ ഉറക്കം നൽകണമേ. കർത്താവെ, അല്പസമയമെങ്കിലും നല്ല ഉറക്കം നൽകി ഈ മക്കൾക്ക് ആരോഗ്യം വീണ്ടും നൽകണമേ. കർത്താവെ, ഭയപ്പെട്ട് നിലവിളിച്ച് രാത്രിയിൽ എഴുന്നേറ്റ് നടക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ദുസ്വപ്നം കണ്ട് രാത്രിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഭയം കൊണ്ട് ഉറക്കം വരാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആരോ എന്നെ കൊല്ലാൻ വരുന്നു എന്ന് ഭയപ്പെട്ട് നടക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സംശയം ഉള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഉറങ്ങാൻ കിടക്കുമ്പോൾ ആരൊക്കെയോ എന്നെ ആക്രമിക്കാൻ വരുന്നു, എന്നെ പീഡിപ്പിക്കാൻ വരുന്നു എന്ന് കരുതി ഉറക്കത്തിൽ നിന്ന് ഞെട്ടിയുണരുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അവർക്ക് ശാന്തമായ മനസ്സ് നൽകി ആരും എന്നെ ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല, എന്തെന്നാൽ എൻ്റെ ഭവനത്തിൽ എൻ്റെ കർത്താവിനോടൊപ്പം ഞാൻ സുരക്ഷിതമാണ്, ഞാൻ സുരക്ഷിതനാണ്, സുരക്ഷിതയാണ് എന്ന ബോധ്യം നൽകി ഈ മക്കളെ അനുഗ്രഹിക്കണമേ. ഈശോയെ, അമിതമായ കരച്ചിൽ കാരണം, കുഞ്ഞുങ്ങളുടെ അമിതമായ കരച്ചിൽ കാരണം ഉറക്കം നഷ്ടപ്പെടുന്ന മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മറ്റു കുടുംബാംഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. രാത്രിയിൽ ഭയപ്പെട്ട് ഞെട്ടിയുണർന്ന് കരയുന്ന കുഞ്ഞുമക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, രാത്രി മുഴുവനും കരച്ചിലും മാറ്റാത്ത കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ അവസ്ഥയിൽ നിന്ന് ഈ മക്കളെ നീ വിടുവിക്കണമേ. ഈ രാത്രിയിൽ നിന്റെ സമാധാനം, നിന്റെ ശാന്തത ഞങ്ങളുടെ എല്ലാവരുടെയും ഹൃദയത്തിൽ നിറച്ച് ഞങ്ങളുടെ ശരീരത്തെ അസ്വസ്ഥപ്പെടുത്തുന്ന എല്ലാ പൈശാചിക പീഡകളിൽ നിന്നും സമ്പൂർണ്ണ വിടുതൽ നൽകി ഈ മക്കളെ പൂർണ്ണമായി നീ സൗഖ്യപ്പെടുത്തണമേ. സുഖമായ നിദ്ര നൽകി ഇവരെ ഈ രാത്രിയിൽ നീ സുഖപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഒത്തിരി കാര്യങ്ങൾ കാരണം കർത്താവേ, ഒത്തിരി വിഷമഘട്ടത്തിൽ കടന്നു പോകുന്ന മക്കൾക്ക്, തീരാ ഭയത്തിൽ ആയിരിക്കുന്നവർക്ക്, എല്ലാം നഷ്ടമായതിൻ്റെ വേദനയിൽ കഴിയുന്നവർക്ക്, കാര്യങ്ങളൊന്നും ശരിയാകുന്നില്ലല്ലോ എന്ന വിഷമത്തിൽ കഴിയുന്നവർക്ക്, അപ്രതീക്ഷിതമായ അനുഭവങ്ങൾ ഉണ്ടായതിൻ്റെ കാരണത്താൽ ഉറക്കം നഷ്ടപ്പെട്ടവർക്ക് എല്ലാം ഈ രാത്രിയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, മാനസിക വിഭ്രാന്തി കാരണം ഉറക്ക ഗുളിക കഴിച്ച് ഉറങ്ങാൻ കിടക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഉറക്ക ഗുളിക കഴിച്ചിട്ട് പോലും ചില മക്കൾക്ക് ഉറങ്ങാൻ സാധിക്കാതെ വേദനയോടെ കഴിയുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വർഷങ്ങളായി ഉറക്കമില്ലാത്ത ചില വ്യക്തികൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നീ എല്ലാം അറിയുന്നുവല്ലോ. അവരുടെ മനസ്സിൻ്റെ അവസ്ഥ നീ അറിയുന്നുവല്ലോ. അവരുടെ ശരീരത്തിൻ്റെ ആരോഗ്യക്കുറവ് നീ അറിയുന്നുവല്ലോ. കർത്താവേ, ഈ രാത്രിയിൽ എല്ലാവർക്കും ഉറങ്ങാൻ കിടക്കുന്ന, ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചുറങ്ങാൻ കിടക്കുന്ന എല്ലാവർക്കും ശാന്തമായി ഉറങ്ങുവാൻ, സ്വസ്ഥമായി സമാധാനത്തോടെ ഉറങ്ങുവാൻ എൻ്റെ കർത്താവേ, നീ അവരെ അനുഗ്രഹിക്കണമേ. നീ തൊട്ട് സുഖപ്പെടുത്തണമേ. കർത്താവേ, നീ ഞങ്ങളുടെ യാചനകളുടെ സ്വരം ശ്രവിച്ചിരിക്കുന്നുവല്ലോ. ഞങ്ങളുടെ ശക്തിയും പരിചയവുമായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങൾ പൂർണ്ണമായും നിന്നിൽ ശരണപ്പെടുന്നു. ഞങ്ങളുടെ ഹൃദയത്തിൽ സമാധാനം കൊണ്ട് നിറയ്ക്കണമേ. മനസ്സിൽ ശാന്തത നൽകണമേ. ശരീരത്തിന് ആവശ്യമായ റെസ്റ്റ് നൽകി ഈ രാത്രിയിൽ നല്ല ഉറക്കം നൽകി ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ശക്തിയായ ദൈവമേ, ഞങ്ങളുടെ പരിചയമായ കർത്താവേ, ഈ രാത്രിയിൽ എല്ലാ അപകടങ്ങളിൽ നിന്നും പൈശാചിക പീഡകളിൽ നിന്നും ഞങ്ങളെ ഓരോരുത്തരെയും നീ സംരക്ഷിക്കണമേ. ഈ രാത്രിയിൽ യാത്രയിലായിരിക്കുന്ന മക്കൾക്ക് പ്രത്യേക സംരക്ഷണം നൽകണമേ. കർത്താവേ, കലഹവും വഴക്കും കാരണം ഉറക്കം നഷ്ടപ്പെട്ട് ഓരോ രാത്രിയും കലഹിച്ച് കഴിയുന്ന ദമ്പതിമാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഓരോ രാത്രിയും കലഹത്തിലും കോപത്തിലും ഉറങ്ങാൻ കിടന്ന് ഉറക്കം സുഖമാകാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ രാത്രിയിൽ ശാന്തമായി സമാധാനപരമായി എല്ലാവരും സുഖമായി ഉറങ്ങാൻ നീ എല്ലാവരെയും ആശ്വസിപ്പിക്കണമേ. ഞങ്ങളുടെ കൂടെ നിന്ന് കർത്താവെ, ഞങ്ങൾ ഉറങ്ങുമ്പോൾ നീ ഞങ്ങൾക്കാവശ്യമായ നന്മകളെ, അനുഗ്രഹങ്ങളെ നൽകി, സൗഖ്യം നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ പ്രത്യേകം ആശീർവദിക്കണമേ. നാളത്തെ പ്രഭാതം കാണാൻ ആയുസ്സും ആരോഗ്യവും നൽകി ഞങ്ങളെ വിളിച്ചുണർത്തണമേ. എല്ലാ ഭയത്തിൽ നിന്നും ഭീതിയിൽ നിന്നും നിരാശയിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങൾക്കെല്ലാവർക്കും സംരക്ഷണം നൽകണമേ. എല്ലാ ഭയത്തിൽ നിന്നും ഭീതിയിൽ നിന്നും നിരാശയിൽ നിന്നും ദുഃഖത്തിൽ നിന്നും ഈ രാത്രിയിൽ സമ്പൂർണ്ണ സൗഖ്യം നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങളുടെ ഇടയനായ ദൈവമേ, ഞങ്ങളെ സഹായിക്കാൻ വേഗം വരണമേ. ഞങ്ങളുടെ പ്രശ്നങ്ങളെ, ഉറക്കം വരാത്ത പ്രശ്നങ്ങളെ ഈ രാത്രിയിൽ നീ ഏറ്റെടുത്ത് ഈ രാത്രിയിൽ ഞങ്ങൾക്ക് പരിപൂർണ സൗഖ്യം നൽകി, വിടുതൽ നൽകി, സംരക്ഷണം നൽകി, ആരോഗ്യപരമായ ഉറക്കം നൽകി ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്നും ഭയം എന്നേക്കുമായി ഞങ്ങൾ വെറുത്തുപേക്ഷിക്കുന്നു. കർത്താവെ, നിന്നിൽ ആശ്രയിക്കുന്ന ഞങ്ങൾക്ക് ഭയം മാറ്റി ദൈവ സ്നേഹം കൊണ്ട് ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തെ, മനസ്സിനെ, ശരീരത്തെ, അന്തരാത്മാവിനെ, ഓർമ്മകളെ, ബുദ്ധിയെല്ലാം നിറയ്ക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാ ഭയത്തിൽ നിന്നും പൂർണ്ണ മോചനം നൽകി, എല്ലാ ശാരീരിക അസ്വസ്ഥതകളിൽ നിന്നും സൗഖ്യം നൽകി, ഹൃദയത്തിൻ്റെ നൈരാശ്യം മാറ്റി സമാധാനവും ശാന്തതയും നൽകി ഈ രാത്രിയിൽ സുഖമായ നിദ്ര നൽകി നിന്നെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.